നമുക്ക് എത്രത്തോളം യോഗ്യതയുണ്ട് എന്ന് പറയാൻ പറ്റില്ല. എന്നാലും ഓർഗാനിക്കായിട്ടുള്ള സാമൂഹ്യ അവസ്ഥയിൽ നിന്ന് നമുക്ക് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഇപ്പോൾ സമൂഹത്തിൽ രണ്ട് തരം രോഗാവസ്ഥയും ആരോഗ്യാവസ്ഥയും നാം കാണപ്പെടുന്നു. ഒന്ന് ശാരീരിക ആരോഗ്യവും ശാരീരിക രോഗവും, മറ്റൊന്ന് മാനസികാരോഗ്യവും മാനസിക രോഗവും. നാം കാണപ്പെടാത്ത ഇതേ തരത്തിലുള്ള ആരോഗ്യവും രോഗവുമുള്ള ഒരു കാര്യമാണ് സാമ്പത്തിക ആരോഗ്യവും സാമ്പത്തിക രോഗവും. ഈ മാനസിക ശാരീരിക ആരോഗ്യം ചിട്ടപ്പെടുത്തുന്നത് പോലെ തന്നെ സാമ്പത്തിക ആരോഗ്യവും അതോടൊപ്പം ചിട്ടപ്പെടുത്തേണ്ടത് നിർബന്ധമാണ്. ഇല്ല എങ്കിൽ മാനസികവും ശാരീരികവും ആയിട്ടുള്ള കാര്യങ്ങൾ ചിട്ടപ്പെടുത്താതെ ജീവിതം ക്രമപ്പെടുത്തുമ്പോൾ എങ്ങനെയാണോ ശാരീരിക രോഗം വന്നുപെടുന്നത്, എങ്ങനെയാണോ മാനസിക രോഗം വന്നുപെടുന്നത്, അതുപോലെ തന്നെ സാമ്പത്തിക ചിട്ട ഇല്ലെങ്കിൽ സാമ്പത്തിക രോഗവും വന്നു ചേരുന്നതാണ്. ഇനി സാമ്പത്തിക ആരോഗ്യം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, സാമ്പത്തിക രോഗം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പം നമ്മൾ മറ്റേ ശാരീരിക മാനസിക അവസ്ഥ എടുത്തു നോക്കിയാൽ തന്നെ, ഇപ്പോൾ ഒരു ശാരീരിക രോഗം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു മനുഷ്യൻ അവൻ്റെ പ്രായത്തിനനുസരിച്ച് അവൻ്റെ നിലവിലുള്ള ആരോഗ്യം ആ പ്രായത്തെ അപേക്ഷിച്ച് താരതമ്യേന ഒരു കുറവും കൂടാത്തതാണെങ്കിൽ, അവനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും അനുഭവപ്പെടാത്തൊരവസ്ഥയാണെങ്കിൽ അവൻ്റെ ശാരീരികാവസ്ഥ അവനെ സംബന്ധിച്ചിടത്തോളം ഒരു ആരോഗ്യാവസ്ഥയാണ്. പിന്നെ അത് കുറച്ചും കൂടി മെച്ചപ്പെടുത്തണം എന്നുള്ള ഒരു നിലക്ക് ഭക്ഷണത്തിലും അതുപോലെ തന്നെ വ്യായാമത്തിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധയിലൂന്നി അവൻ്റെ ആരോഗ്യം മെച്ചപ്പെടുന്നു. ഇനി അതിൻ്റെ നേരെ വിപരീതം, അവൻ്റെ പ്രായത്തിൻ്റെ ആനുപാതികമായിട്ടുള്ള ശാരീരിക ആരോഗ്യ അവസ്ഥയിൽ നിന്ന് പിറകോട്ട് പോകുന്ന ഒരവസ്ഥ, അതിന് മുഖ്യമായും കാരണമാകുന്നത് നമ്മുടെ ഭക്ഷണത്തിലുണ്ടാവുന്ന ഒരു ചിട്ടയില്ലായ്മയും വ്യായാമക്കുറവ് ഇന്ന കാര്യങ്ങളൊക്കെ കൊണ്ടാണ് മിക്കവാറും ശാരീരിക ആരോഗ്യത്തിന് കാരണമാകുന്നത്. അതുപോലെ തന്നെയാണ് മാനസിക ആരോഗ്യം. മാനസികമായിട്ട് ഒരാൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതൊക്കെയും അവൻ്റെ പ്രായത്തിനും അവൻ്റെ മാനസിക വികാസത്തിനും അനുസരിച്ച് അവനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുവെങ്കിൽ അവൻ മാനസിക ആരോഗ്യമുള്ളവനാണ്. അതല്ല, അവൻ്റെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ അവൻ്റെ പ്രായത്തിനനുസരിച്ച് ഉൾക്കൊള്ളാൻ കഴിയാതെ അവൻ്റെ മാനസിക അവസ്ഥ ചുരുങ്ങിപ്പെടുമ്പോഴാണ് ഒരു മാനസികാരോഗ്യ അവസ്ഥയിലേക്ക് അവൻ നീങ്ങുന്നത്. ഇതുപോലെ തന്നെയാണ് ഇങ്ങനെ വരുന്ന ഈ ശാരീരികവും മാനസികവുമായിട്ട് ഒരാൾ രോഗാവസ്ഥയിലേക്ക് എത്തുമ്പോൾ, ഇപ്പം ശാരീരിക രോഗം തന്നെ ആദ്യമൊക്കെ ചിലപ്പോൾ പനിയായിരിക്കാം, ചെറിയ പനിയായിരിക്കാം, തലവേദന ആയിരിക്കാം, ജലദോഷമായിരിക്കാം, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം. അത് നമ്മൾ ഒരുപക്ഷെ ഗൗനിക്കാതെ താൽക്കാലികമായി എന്തെങ്കിലും ഒരു ചൊട്ടുവിദ്യകളിലൂടെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടാവാം. അപ്പോൾ അത് നിത്യവും അങ്ങനെ പരിഹരിക്കുന്നു. നമ്മളിപ്പോൾ ഒരു പനി വന്നാൽ എന്തെങ്കിലും ചെറിയൊരു ഗുളിക കഴിക്കുന്നു, പനി പോകുന്നു, ചുമ പോകുന്നു, ഇതൊക്കെ പോകുന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും അത് വരുന്നു. അത് നമ്മൾ ഈ ഒരു പ്രവൃത്തി തന്നെ തുടർന്നു പോകുന്നു. അതിന് ഒരു വിദഗ്ധമായ ഡോക്ടറെയോ അതിനാവശ്യമായിട്ടുള്ള ചികിത്സയോ തേടാതെ നമ്മൾ തന്നെ വൈദ്യനായിക്കൊണ്ട് എന്തെങ്കിലും ചെപ്പടി വിദ്യ ഉപയോഗിച്ച് ഈ രോഗത്തെ താൽക്കാലികമായി ക്ഷമിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പിന്നീട് അത് വലിയ മാറാവ്യാധിയായി മാറുന്ന അവസ്ഥ നാം സമൂഹത്തിൽ പൊതുവെ കാണാറുണ്ട്. പിന്നീട് പരിഹരിക്കപ്പെടാൻ കഴിയാത്ത മാരക രോഗങ്ങളായി കാണപ്പെടുന്നു. അതുപോലെ തന്നെയാണ് മാനസികാവസ്ഥയും. ചെറിയ ചെറിയ മാനസിക വൈകല്യങ്ങൾ ആദ്യത്തെ തുടക്കത്തിൽ തന്നെ അതിന് വേണ്ട പരിഹാരം നൽകാതെ അത് അങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ടുപോയി അത് വലിയൊരു മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് പോലും അടക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുന്നു. ഇതുപോലെ തന്നെയാണ് സാമ്പത്തിക അവസ്ഥയും. സാമ്പത്തിക അവസ്ഥയിൽ നമുക്കിപ്പോൾ ചിലർക്ക് പല സ്ഥാപനങ്ങളിൽ തൊഴിൽ ചെയ്യുന്നവരായിരിക്കാം, മറ്റു ചിലർ എന്തേലും നിലക്കുള്ള ബിസിനസ് ചെയ്യുന്നവരായിരിക്കാം. ഏതൊക്കെ നിലക്ക് തന്നെ ആയാലും അവരവരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള മേഖലകളിലായിരിക്കണം അവരവർ എത്തിപ്പെടേണ്ടത്. സാമ്പത്തിക ആരോഗ്യം എന്നുള്ളത് ഇപ്പം നമ്മൾ ശാരീരിക ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമുക്കിപ്പോൾ ഡോക്ടർ പല നിർദ്ദേശങ്ങളും നിർദ്ദേശിക്കും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും നിലക്ക് ശാരീരിക ആരോഗ്യക്കുറവുള്ളവർക്ക് ചിലപ്പോൾ ഡോക്ടർ രാവിലെ രണ്ട് നാടൻ മുട്ട കഴിക്കണം ദിവസവും എന്നൊക്കെ ഒരു ഉദാഹരണം വെക്കും. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് രണ്ട് നാടൻ മുട്ട ദിവസവും കഴിക്കാൻ ശ്രമിക്കും. അപ്പോൾ പതിയെ ആരോഗ്യം മെച്ചപ്പെട്ട് വരും. അതല്ലാതെ നമ്മൾ തിരക്കിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ആരോഗ്യം വേണം എന്നുള്ള നിലക്ക് ഡോക്ടർ രണ്ട് മുട്ടയാണ് നിർദ്ദേശിച്ചത്, നാം ഒറ്റടിക്ക് പത്ത് മുട്ട തിന്നതിനെ കൊണ്ട് നാളെ തന്നെ ആരോഗ്യം രൂപപ്പെടുന്നതല്ല. ഇതുപോലെ തന്നെയാണ് സാമ്പത്തിക ആരോഗ്യം. സാമ്പത്തിക ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് കടമോ കാര്യമോ ഒന്നുമില്ലാതെ വളരെ സാവധാനം നമ്മളെ കൊണ്ടാകുന്ന തൊഴിലുകളോ ബിസിനസ്സുകളൊക്കെ ചെയ്ത് നമ്മുടെ സാമ്പത്തിക അവസ്ഥക്കനുസരിച്ച് മാനസിക ശാരീരിക അവസ്ഥക്കനുസരിച്ചുള്ള ഏതെങ്കിലും തൊഴിലോ ബിസിനസ്സോ ചെയ്ത് ബാധ്യതകൾ വരുത്തി വെക്കാതെ പതിയെ ഗ്രാജ്വലി സാമ്പത്തികമായി ഉന്നതി നേടലാണ് സാമ്പത്തിക ആരോഗ്യത്തിൻ്റെ ഒരു തുടക്കം. ഇനി സാമ്പത്തിക രോഗം എങ്ങനെയാണ് വരുന്നത്? ശാരീരിക രോഗം എങ്ങനെയാണ് വരുന്നത്? ശാരീരിക രോഗം വരുന്നത് നമ്മളൊന്ന് നോക്കാം. ശരീരത്തിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പ്, അതുപോലെ തന്നെ മറ്റ് ശരീരത്തിന് ആവശ്യം ആവശ്യത്തിലധികമുള്ള കലോറി, അങ്ങനെ തുടങ്ങിയുള്ള പല കാര്യങ്ങളും അത് നമ്മൾ നീക്കം ചെയ്യുന്നതിന് പകരം നമ്മളത് നീക്കം ചെയ്യുന്നതിൻ്റെ ഭാഗമായി നമ്മൾ നമ്മുടെ ഭക്ഷണത്തിലും മറ്റും ക്രമീകരിക്കേണ്ടതിന് പകരം നമ്മൾ ഇതിന് എന്തെങ്കിലും നിലക്കുള്ള നമ്മുടേതായിട്ടുള്ള ഡയറ്റുകളും അറിവില്ലായ്മയിലൂടെയുള്ള ഡയറ്റുകളും മറ്റും പിന്നെ സോഷ്യൽ മീഡിയ ഒക്കെ നോക്കി മുറിവൈദ്യൻ ആളെ കൊല്ലുമെന്ന് പറയുന്നത് പോലെയുള്ള ഡയറ്റുകളും മറ്റും നമ്മൾ അനുഷ്ഠിച്ച് നമ്മളെ ജീവൻ തന്നെ നഷ്ടമാകുന്ന ഒരവസ്ഥയിലേക്ക് പലപ്പോഴും പല ന്യൂസുകളും കേൾക്കാറുണ്ട്. ഇതുപോലെ തന്നെയാണ് സാമ്പത്തിക രോഗം. നമുക്ക് ആദ്യമാദ്യം ചെറിയ പനി വരും പോലെ ആദ്യമാദ്യം നമുക്ക് ചെറിയ ചെറിയ ബാധ്യതകളും നഷ്ടങ്ങളൊക്കെ വരുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കാതെ അത് വീട്ടി തീർക്കാതെ വീണ്ടും വീണ്ടും കടങ്ങൾ വാങ്ങിയും മറ്റും നമ്മൾ ഒരു അച്ചടക്കമില്ലാതെ സാമ്പത്തിക പിന്നെ പ്രശ്നം വരുത്തി വെക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സാമ്പത്തിക ബാധ്യത ആദ്യം ചെറുതായിട്ട് വരുമ്പം തന്നെ എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ സാമ്പത്തിക ബാധ്യത വരുന്നത് എന്ന് അതിൻ്റെ കാരണം കണ്ടെത്തി അതിന് പരിഹാരം കണ്ടെത്തി അതിന് ചികിത്സിക്കാതെ അത് താൽക്കാലികമായിട്ട്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഒരു ലക്ഷം രൂപ കടമുണ്ട്.
നമ്മൾ ആ ഒരു ലക്ഷം രൂപ വീടാൻ വേണ്ടിയിട്ട് വേറൊരാളെ അടുത്തുനിന്ന് ഒന്നര ലക്ഷം രൂപ വാങ്ങി ആ ഒരു ലക്ഷം വീടി. ഇപ്പം നമുക്ക് ഒന്നര ലക്ഷം കടായി, അര ലക്ഷം നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിച്ച്. പിന്നെ അത് വീടാൻ വേണ്ടിയിട്ട് രണ്ട് ലക്ഷം വേറെ ആളടുത്ത് കടം വാങ്ങി. അപ്പം ഈ രോഗം ആദ്യം തന്നെ ഒരു ലക്ഷം കടം എന്നുള്ളത് ഒരു രോഗമാണ്, ചെറിയൊരു രോഗമാണ്. ആ രോഗത്തെ എങ്ങനെ കുറച്ചുകൊണ്ട് അത് ഒരു അമ്പതിനായിരത്തിലേക്ക് എത്തിക്കാം, നമ്മൾ അധ്വാനം കൂട്ടിയും പിന്നെ വേതനം കൂട്ടിയൊക്കെ എങ്ങനെ അതിനെ അമ്പതിനായിരമായിട്ട് ആ രോഗത്തെ കുറക്കാം, കുറച്ച് വീണ്ടും ഒരു കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഈ രോഗം ഒരു ലക്ഷം മൈനസ് എന്നുള്ള രോഗത്തെ മാറ്റി ഒരു ലക്ഷം പ്ലസ് എന്നുള്ള ആരോഗ്യം വരുത്തിക്കാനുള്ള ശ്രമം നടത്താതെ നമ്മൾ ഈ രോഗത്തെ ഒരു ലക്ഷം എന്നുള്ള രോഗത്തെ ഒന്നര ലക്ഷം എന്ന രോഗമാക്കി വർദ്ധിപ്പിച്ച് അത് പിന്നീട് രണ്ട് ലക്ഷം എന്ന രോഗമായി വർദ്ധിച്ച് പിന്നീട് അതങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് കോടികളുടെ മാറാവ്യാധി രോഗമായി മാറും. ഇങ്ങനത്തെ ഒരവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും ശാരീരിക മാനസിക ആരോഗ്യവും രോഗവും കൂടി ഇതിൻ്റെ കൂടെ വരും. അപ്പോൾ ഇത് ശാരീരിക മാനസിക വിദഗ്ധരെ കണ്ടെത്തി ചികിത്സ തേടുന്നത് പോലെ തന്നെ ഈ സാമ്പത്തിക രോഗത്തിനും തുടക്കത്തിലേ ചികിത്സ തേടി രോഗം ഭേദപ്പെടുത്താൻ ശ്രമിച്ചാൽ നമുക്കിതിൽ നിന്ന് ഒരു പരിധിവരെ രക്ഷപ്പെടാം എന്നാണ് നമുക്ക് ഈ ഒരു സാമൂഹിക അവസ്ഥയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.